ഇതിപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചു തരണത് ഇത് തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ഒരു കൃഷിയാണെന്നുള്ള എന്ന് കാണിക്കുകയാണ് ഇവിടെ. ഇതിൻ്റെ പ്രത്യേകത നല്ല കളറാണ്, നല്ല സൈസായിട്ട് വളരും, പെട്ടെന്ന് പൂവരിയല, രാസവളത്തെ കടത്തി വെട്ടുന്ന ഒരു സാധനമാണ് ചീര. നമുക്ക് ബ്ലഡ് കൂടുതലുണ്ടാകാനായിട്ട് ചീര കഴിക്കണമെന്നാണ് പറയണത്. രാസവളം പൂർണ്ണമായിട്ട് വേണ്ടെന്നല്ല, ചീരക്കൊന്നും അതിൻ്റെ കാര്യമില്ല. നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് ഇത് പുളിപ്പിച്ചിട്ടിരിക്കുകയാണ്. ചീരക്ക് കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കാൻ വേണ്ടി നമ്മളിത് കലക്കി ഇപ്പോൾ ചീരക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ജേക്കബ് ഏട്ടൻ ആ ഒരു സാധനത്തിലാണ്. ഇത് നമ്മൾ രാസവളം പ്രയോഗിക്കണേ ഇതിന് മാത്രം കഷ്ടപ്പെടേണ്ടതൊന്നും കാര്യമില്ല. ഇത് പക്ഷേ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇപ്പോൾ എടുത്ത് പൂവാലിക്ക് മൊത്തം എടുത്ത് ഇപ്പോൾ ജേക്കബ് ഏട്ടൻ അത് തന്നെയാണ് നമ്മളിവിടെ ജോലി കൊടുത്തിരിക്കുന്നത്. ഇത്ര ഏരിയ നമ്മൾ ചെയ്യുമ്പോൾ വളരെ കൂടുതൽ നേരം ഹാർഡ് വർക്ക് ചെയ്യണം. കാര്യം ഇത് പുളിപ്പിച്ചൊഴിക്കുക. നേരെ മറിച്ച് രാസവളമാണ് വെറുതെ തൂളി അങ്ങോട്ട് പോയി. ഇത് നമ്മളിപ്പോൾ ഇതിനകത്ത് 200-ൻ്റെ ഡ്രമ്മിൻ്റെ അകത്ത് 5 കിലോ അല്ലേ, ഇത്ര 5 കിലോ പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മൾ നേർപ്പിച്ച് എല്ലാത്തിലും ഒഴിക്കണം. 5 വരമ്പല്ലേ നമ്മൾ 200-ൻ്റെ ഒരു ഡ്രം 5 വരമ്പ് നമ്മളിപ്പോൾ അടിവളമായിട്ട് കൊടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത ഈ ചീര നല്ല പെട്ടെന്ന് വളർച്ച വ്യാപിക്കും. രാസവളമാണ് ഇത്ര നിസ്സാര ഇത് മതി, പക്ഷെ പെട്ടെന്ന് വളരും.
രാസവളം നിസ്സാരം മതി.
പക്ഷെ ഇതും അതേപോലെ രാസവളത്തെ കടത്തി വെട്ടുന്ന ഒരു സാധനമാണ്. നല്ല പ്രോട്ടീൻ അടങ്ങിയ സാധനമാണ്. അത് കാരണം
രാസവളമാകുമ്പോൾ രുചി ഉണ്ടാകുകയില്ല. ചീരയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കും.
നമ്മൾ നമ്മുടെ ഒരു ലക്ഷ്യമേ രാസവളം പൂർണ്ണമായിട്ട് വേണ്ടെന്നല്ല, ചീരക്കൊന്നും അതിൻ്റെ കാര്യമില്ല. നമ്മൾ മണ്ണിൽ കുറവുള്ള സാധനങ്ങൾ അഡീഷണലായിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പൂർണ്ണമായിട്ട് നമ്മൾ രാസവളത്തെ കുറ്റം പറയുകയല്ല, പക്ഷെ നമ്മളിവിടെ ചീരയൊക്കെ ചെയ്യണം പൂർണ്ണ സാധനത്തിലാണ്. നമ്മുടെ ഇവിടെയുള്ള ഇവിടുത്തെ ചീരയല്ല, ബ്ലാത്താങ്കര എന്ന തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന വിത്ത് ഉപയോഗിച്ച് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്ന ബ്ലാത്താങ്കര എന്ന ഇനത്തിൽപ്പെട്ട ചീരയാണ്. ഇതിൻ്റെ പ്രത്യേകത നല്ല കളറാണ്, നല്ല സൈസായിട്ട് വളരും, പെട്ടെന്ന് പൂവരിയല. അതാണ് ഈ ചീരയുടെ പ്രത്യേകത. ചീര നമുക്ക് ബ്ലഡ് കൂടുതലുണ്ടാകാനായിട്ട് ചീര കഴിക്കണമെന്നാണ് പറയണത്. നമ്മൾ സാധാരണ എല്ലാവരും ചീര ചില ആൾക്കാർ പറയും ഗ്യാസാകും അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ ചീര തോരൻ വെച്ചേച്ചും ലീഫ് ഐറ്റം ഏത് പിന്നെ തോരൻ വെച്ചാലും നമ്മൾ കഴിക്കുമ്പോൾ ഇച്ചിരി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഈ നമ്മൾക്ക് വയറിനും ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുകയില്ല, ശരീരത്തിൽ ബ്ലഡ് കൂടുതലുണ്ടാകുകയും ചെയ്യും. അതാണ് ഈ ചീരയുടെ ഏറ്റവും കൂടുതൽ കാണുന്ന പ്രത്യേകത. ഇപ്പം സലാഡായിട്ട് അരിഞ്ഞ് കഴിക്കണവരുണ്ട്, തോരൻ വെച്ച് കഴിക്കണവരുമുണ്ട്.